സാറേ, ആംസ് ആക്ട് വെക്കുന്നുണ്ടോ? ആംസ് ആക്ട് ഉണ്ടോ ഇതില്?
ഈ നോൺ ബെയിലബിൾ ഒഫൻസുകളാണോ ഇപ്പൊ ഇട്ടിരിക്കുന്നത്?
ആംസ് ആക്ട് ഉണ്ടോ സാറേ?
അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു അറിയില്ല സാർ.
മൈക്ക് മൈക്ക് മാറ്റി 24-ന്റെ.
സാർ, ഇതിൽ നോൺ ബെയിലബിൾ ഒഫൻസ് ആയി ആംസ് ആക്ട് അങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ടുണ്ടോ? അതോ ഈ
ആ കാര്യം കൂടി നമ്മൾ മഹസറിൽ വെച്ചിട്ട് എടുത്തിട്ടുള്ളൂ. ആ കാര്യം കൂടി നമ്മൾ പരിശോധിക്കുന്നുണ്ട്.
ഇദ്ദേഹത്തിനെ ഇന്ന് വനംവകുപ്പിന് വിട്ടുകൊടുക്കും, വനംവകുപ്പ് കസ്റ്റഡിയിൽ എടുക്കും?
അദ്ദേഹത്തിന് വനം വകുപ്പിന് കൊടുക്കില്ല.
നമ്മൾ കോടതി ഹാജരാക്കണോ? കോടതി ഹാജരാക്കുവാണോ?
ഇന്ന്
അദ്ദേഹത്തെ വനം വകുപ്പിന് കൊടുക്കില്ല. നമ്മൾ ആ വനം വകുപ്പിന് എടുക്കേണ്ട വകുപ്പുകളുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ അവർക്ക് കൊടുക്കും.
അല്ല, ഇദ്ദേഹത്തെ കോടതി ഹാജരാക്കുമോ അതോ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാനുള്ള കേസേ ഉള്ളോ?
അല്ല, നമ്മൾ പരിശോധിക്കുകയാണ്. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പ്രാഥമികമായിട്ട്
സാറേ, ഇതിലെ സാറേ ഒരു സംശയം ആവർത്തിച്ച്
ആയുധങ്ങളെന്ന് പറഞ്ഞ് പിടിച്ചെടുത്തിട്ടുണ്ടോ?
അൻവരി, മൈക്ക് ഓണല്ലേ?
ചോദിക്കുന്ന ഒരു കാര്യമേ സാറേ, കൊടുവാളടക്കം പിടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ വല്ല ആംസ് ആക്ടോ
അതെല്ലാം വരും. അതെല്ലാം അതിനകത്ത് വരും, എല്ലാം വരും.
ആംസ് ആക്ട് വരും അല്ലേ?
അങ്ങനെ അല്ല സാർ, അങ്ങനെ പിടിച്ചെടുത്തിട്ടുണ്ടോ? അങ്ങനെയുള്ള അങ്ങനെ ആയുധ നിരോധന നിയമപ്രകാരമുള്ള
പിടിച്ചെടുത്തിട്ടുണ്ടോ കൊടുവാളോ വല്ലോ?
കൊണ്ട് അങ്ങനെ ഉപയോഗിക്കാവുന്ന ആയുധമുണ്ട്.
സാറേ, അത് അദ്ദേഹം
ചാർജ് ഉണ്ടാവും അല്ലേ?
അതായത്
പരിപാടിക്ക് വല്ലതും ഉപയോഗിക്കുന്നതാണോ?
അത് പറഞ്ഞത് വ്യക്തമായിട്ട് നമുക്ക് പരിശോധിക്കണം.
സാറേ, ആംസ് ആക്ട് ഇതിൽ ചുമത്താൻ സാധ്യതയുണ്ടോ സാറേ?
സാർ, അത് ഒഫൻസ് ആവുന്ന ആയുധങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ടോ? അങ്ങനെ
ആയുധങ്ങളുണ്ട്,
ആംസ് ആക്ട്
ഉണ്ട്.
ഉണ്ട്.
അപ്പൊ ആ വകുപ്പുകളിട്ട്
സാറേ, ആംസ് ആക്ട് ഇതിൽ ചുമത്താൻ സാധ്യതയുണ്ടോ
അപ്പോൾ നോൺ
കേസ്
അത് ആയുധ നിയമത്തിന്റെ പരിധിയിൽ വരുന്നതാണെങ്കിൽ അതുകൂടി ഉൾപ്പെടുത്തും.
ബെയിലബിൾ അല്ലേ സാറേ?
നമ്മൾ അത് പരിശോധിക്കണമെന്നാണ്. പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ പരിശോധിച്ചിട്ട് ഉണ്ട്, ആയുധങ്ങളുണ്ട്, ആയുധങ്ങളുണ്ട്, ആയുധങ്ങളുണ്ട്.
അത്തരത്തിലുള്ള ആയുധങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ടെന്ന് തന്നെയാണ്. സാധാരണ ഒരു വീട്ടിൽ കാണുന്ന ആയുധങ്ങളല്ല.
സാറേ? നിലവിൽ വനം വകുപ്പിന് കസ്റ്റഡിയിൽ വിട്ടുകൊടുക്കാൻ ഏതെങ്കിലും തരത്തിലുള്ള സാധ്യതയുണ്ടോ ഇതിൽ?
ഉണ്ട്.
നിലവിൽ അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ കേസുകളുടെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് വനം വകുപ്പിന് എടുക്കേണ്ട കാര്യങ്ങൾ അത് വനം വകുപ്പ് കൈകാര്യം ചെയ്യും.
ഇന്ന് തന്നെ കോടതി ഹാജരാക്കുമോ
ഇന്ന് കോടതിയിൽ ഹാജരാക്കുമോ
നോക്കണം. ഇന്നത്തെ കാര്യം സംശയമുണ്ട്. കാരണം നമ്മുടെ പ്രോസസ്സ് എല്ലാം പൂർത്തിയായാലേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. എത്രയും നേരത്തെ പൂർത്തിയാക്കി നമ്മൾ കൊടുക്കും.
സാർ? ഈ ആയുധ നിയമപ്രകാരം കേസെടുക്കുമെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ? അതോ എങ്ങനെയാണ്
ആയുധങ്ങളുണ്ട്, അങ്ങനെ ആയുധങ്ങളുണ്ട്, അതുകൂടി അതിൽ ഉൾപ്പെടുന്നുണ്ട്.
അത്? ഈ ഒഫൻസ് ഉള്ള ആയുധങ്ങളാണോ?
ഉണ്ട്, ഒഫൻസ് വരാം, ഒഫൻസ് വരാവുന്നതാണ്.
സാറേ, സാറേ ഇദ്ദേഹം ഒരു ഗായകനാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം അവരുടെ എന്തെങ്കിലും പരിപാടിക്ക് ഉപയോഗിക്കുന്ന ആയുധങ്ങളാണോ?
അതൊരു പ്രോപ്പർട്ടി ആയിട്ട് ഉപയോഗിക്കുന്ന
പ്രത്യേകിച്ചും കണ്ടെത്തിയിരിക്കുന്ന ആയുധം എന്ന് പറയുന്നത് കൊടുവാൾ പോലെയുള്ള സംവിധാനങ്ങളൊക്കെയാണ്.
അതുകൊണ്ടാണ് പറഞ്ഞത് അത് പരിശോധിച്ച് അതിൻ്റെ പെർവിയിൽ വരുന്നതാണെങ്കിൽ അതുകൂടി നമ്മൾ ഉൾപ്പെടുത്തും.
സാർ? ഈ കൂടെയുള്ളവരും ലഹരി ഉപയോഗിച്ചിരുന്നു, ഇയാളുടെ കൂട്ടത്തിലുണ്ടായിരുന്നവരും ലഹരി ഉപയോഗിച്ചതായിട്ട് കണ്ടെത്തിയിട്ടുണ്ടോ?
അത് നമ്മളെല്ലാം മെഡിക്കൽ പരിശോധനയിൽ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അവർ പറയുന്ന കാര്യങ്ങൾ ഉപയോഗിച്ച് എന്ന് പറയുന്ന കാര്യങ്ങൾ നമ്മൾ വ്യക്തമാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ പരിശോധനയിൽ
ന്യൂസ് 18 പോക്കല്ലേ?
ഇത് എവിടെ നിന്ന്
വരുള്ളൂ.
സാറേ,
പരിശോധന നടത്തിയിട്ടുണ്ട്,
കിട്ടി എന്നത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങളുണ്ടോ ഇവർക്ക്?
നിലവിൽ ഇദ്ദേഹത്തിന്റെ അടുത്ത്
ലഹരി എവിടെ നിന്ന് കിട്ടി എന്നുള്ളത് സംബന്ധിച്ച് എന്തെങ്കിലും?
ഏകദേശ സൂചനകളുണ്ട്. അത് നമ്മളത്
സാർ ഒരു ക്ലാരിറ്റിക്കാണ്. നിലവിൽ ഇദ്ദേഹത്തിന്റെ അടുത്ത് കണ്ടെത്തിയ ആയുധങ്ങൾ എന്ന് പറയുന്നത് ഈ ആംസ് ആക്ടിന്റെ പരിധിയിൽ വരുന്നതാണോ?
അതിന് ഇനിയും അറസ്റ്റ് ഉണ്ടാവുമോ സാറേ?
ഒറ്റ നോട്ടത്തിൽ അത് എന്താണ് പോലീസിന് മനസ്സിലാവുന്നത്?
അവർക്ക് അങ്ങനെ കൈവശം കൊണ്ട് നടക്കേണ്ട ആയുധങ്ങളല്ല, ഇതങ്ങനെ കൊണ്ട് നടക്കേണ്ട ആയുധങ്ങൾ അല്ല വരുന്നത്.
അല്ല,
അപ്പോൾ അതാണ് പരിശോധിച്ചിട്ട് അതുകൊണ്ട് വരുന്നെങ്കിൽ, കാരണം നമ്മളിപ്പോൾ അവിടെ നിന്ന് മഹസറിൽ വെച്ച സാധനങ്ങൾ കൂടി എടുത്തിട്ടുള്ളൂ.
അത്.
ഇനി അതിൻ്റെ വകുപ്പുകളെല്ലാം നോക്കിയിട്ട് ആ പർവിയിൽ വരുന്നതാണെങ്കിൽ അതുകൂടി ഉൾപ്പെടുത്തും.
Okay okay okay.
Thank you.
Thank you.